Oh guys, welcome back to Nidhiz Vlogs. എല്ലാവർക്കും Nidhiz Vlogsന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഫേസ് നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നമ്മുടെ കൈകാലുകളുടെ സംരക്ഷണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആൻഡ് easy simple pedicure എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പാർലറിൽ പോയിട്ട് ചെയ്യാറില്ല. പാർലറിൽ പോയിട്ട് നമ്മൾ പൈസ കൊടുത്ത് ഒരുപാട് പൈസ കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള ഒരു pedicure ചെയ്യേണ്ട ആവശ്യം നമുക്കവിടെ വരുന്നില്ല. വീട്ടിൽ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യുന്ന വിധം എങ്ങനെയാന്ന് കാണിച്ചു തരാം. നമ്മുടെ ഒരു ബേസിനിൽ വളരെ കുറച്ച് ചൂടുവെള്ളം, അതായത് ലൈറ്റ് ചൂടുവെള്ളം എടുത്തതിന് ശേഷം അതിലോട്ട് ഏതെങ്കിലും ഒരു വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു ഷാംപൂവും ലെമണും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ലെമൺ ഒരു പകുതി ലെമണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് ഒരു ഒരു ലെമണൊന്നും നമ്മൾ എടുക്കാനായിട്ട് പാടില്ല. നമ്മുടെ കാൽ കൂടുതൽ റഫ് ആവുകയാണ് അപ്പൊ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ലെമണിന്റെ പകുതി സ്ക്വീസ് ചെയ്ത് ഒഴിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മൈൽഡ് ആയിട്ടുള്ള ഷാംപൂ എടുക്കുക. ആ ഷാംപൂ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ വെക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് അത് ഡൈല്യൂട്ടായി മിക്സായി വരാനായിട്ടാണ് അത്രയും ഞാൻ കൈകൊണ്ട് വെച്ച് ഇളക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കാല് അതിലോട്ട് താഴ്ത്തി വെക്കുക. കാല് എന്റെ കാലിപ്പിരിക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. നല്ലോണം ടാൻ അടിച്ച് നല്ലോണം കുറച്ച് റഫായിട്ടൊക്കെയാണ് എന്റെ കാലിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ കാല് കുറച്ചു നേരം ഇങ്ങനെ സോക്ക് ചെയ്ത് നമ്മുടെ കാലിലെ അഴുക്കുകൾ, അതുപോലെ തന്നെ ഒരുപാട് നഖ നഖത്തിന്റെ ഇടയിലൊക്കെ ഒരുപാട് വൃത്തികേടുകൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാലിങ്ങനെ ലൈറ്റ് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ചെയ്തിട്ട് ഇറക്കി വെക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ആ ടൈം കിട്ടിയപ്പോ എന്നാ പിന്നെ കാല് വാക്സ് ചെയ്യും കൂടെ ചെയ്യാന്ന് വിചാരിച്ചു ഞാൻ ഒരു വാക്സും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാക്സ് ചെയ്യുന്നത് സാധാരണ നമ്മുടെ ഇറേസർ ഇല്ലേ, അത് വെച്ചിട്ടാണ് വാക്സ് ചെയ്യുന്നത്. വാക്സ് ചെയ്യുന്നതിന് മുമ്പ് കാലിലൊരു ലോഷനോ അല്ലെങ്കിൽ അലോവേരയോ മറ്റോ ചെയ്തിട്ട് മാത്രം വാക്സ് ചെയ്യുക കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇറേസർ വെച്ചിട്ട് ചെയ്യാനായി ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കാലിങ്ങനെ നന്നായി സോക്ക് ചെയ്തിട്ട് കാലിന്റെ മടമ്പ് മുതൽ കാലിന്റെ എല്ലാ പോർഷനും ഒരു പഴയ ബ്രഷ് വെച്ച്, പഴയ ടൂത്ത് ബ്രഷ് ഇല്ലേ, ടൂത്ത് ബ്രഷ് വെച്ച് നന്നായി ഉരച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ കാല് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിക്ക് ടാനും വൃത്തികേടും അഴുക്കും എല്ലാതും വന്നിട്ടുണ്ട്. നമ്മൾ മാസത്തിൽ ഒരിക്കലാണ് ഞാനിങ്ങനെ pedicure ചെയ്യാറ് കേട്ടോ. നമ്മുടെ ഫേസിൽ നമ്മൾ എന്തൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്, ഫേസിൽ ഒരുപാട് സാധനങ്ങൾ അപ്ലൈ ചെയ്ത് ഫേസ് നമ്മൾ എപ്പോഴും ബ്രൈറ്റൻ ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ കൈകാലുകൾ മിക്ക ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. ഇതൊരു മാസം നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാലുകൾക്കും കൈകൾക്കും ഒന്നുകൂടി സ്മൂത്തൻ ആവാനും ഒന്ന് വൃത്തികേടുകളൊക്കെ മാറി നല്ല രീതിക്ക് തന്നെ ടാനൊക്കെ കുറഞ്ഞ് നല്ല രീതിക്ക് ഇരിക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുക മാത്രമല്ല, ഇതിന്റെ കൂടെ ഒരു പാക്കും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ ഞാനിവിടെ പാക്ക് ഒന്നും ഉപയോഗിക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാക്ക് എന്തെങ്കിലും കോഫി പൗഡറും കടലമാവും കുറച്ച് തേനും ഹണിയൊക്കെ വെച്ചിട്ട് പാക്കും കൂടി അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാനിങ്ങനെ കാല് ബ്രഷ് വെച്ച് നന്നായി ഉരച്ച് ക്ലീൻ ആക്കിയിട്ട് നെയിൽസ് ഒക്കെ എന്റെ നന്നായി വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നെയിൽസ് ഒക്കെ ഒന്ന് ഷേപ്പൻ ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്തിട്ട് സൈഡൊക്കെ നന്നായി ഷേപ്പൻ ചെയ്ത് കൊടുത്തു. കൂടാതെ ബ്രഷ് വെച്ചിട്ട് തന്നെ നഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, അതുപോലെ നെയിൽ കട്ടറിന്റെ സൈഡിലുള്ള നമ്മുടെ ആ ഡേർട്ടൊക്കെ എടുക്കുന്ന ക്ലീനർ ഇല്ലേ, അത് വെച്ചിട്ട് നന്നായിട്ട് ഡേർട്ട് എടുക്കുകയാണ് കേട്ടോ. എന്റെ ഈ കാലിന്റെ ഇടയിൽ, അതായത് കാലിന്റെ സൈഡിൽ, നഖത്തിന്റെ സൈഡിലൊക്കെ നന്നായി ഡേർട്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ പഞ്ഞി പോലെ ആയിട്ടുണ്ടായിരിക്കും. ആക്ച്വലി അതിങ്ങനെ നമ്മൾ തൊട്ടാൽ തന്നെ അടർന്ന് വീഴുന്ന തരത്തിലായിട്ടുണ്ടായിരിക്കും. നമ്മൾ ഓൾറെഡി കുറെ നേരം സോക്ക് ചെയ്ത് വെച്ചതാണല്ലോ. അപ്പോ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ എന്തായാലും കാലെത്തിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെ ആയിട്ടുള്ള കാലിനെ നന്നായി റബ്ബ് ചെയ്ത് ഉരച്ച് വൃത്തിയാക്കിയിട്ട് ഒരു തുണി വെച്ച് നന്നായി മെല്ലെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്റെ കാലിൽ ഒരു ഉം വൃത്തികെട്ട നെയിൽ പോളിഷ് ആയിരുന്നു കേട്ടോ. ഒരുപാട് അത് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ അങ്ങനെ ഇട്ടതാണ്. അപ്പൊ ഇന്ന് ഇങ്ങനെ ചെയ്യല്ലേ, നമ്മൾ എന്തായാലും മാസത്തിൽ ഇങ്ങനെ ഒരിക്കൽ ചെയ്യുമ്പോൾ അത് ക്ലീൻ ആക്കാന്ന് വിചാരിച്ച് നെയിൽ പോളിഷ് ഒക്കെ ഒരു റിമൂവറിന്റെ കോട്ടൺ എടുത്തിട്ട് വൃത്തിയാക്കി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് പിന്നെ കാലൊക്കെ ഒന്ന് സ്മൂത്തൻ ആവാൻ, നമ്മൾ ഇത്രയും നേരം ലെമണിലൊക്കെ വെച്ചതല്ലേ, അപ്പൊ അങ്ങനെ സ്മൂത്തൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. സാധാരണ ഒരു പോൺസിന്റെ മോയ്സ്ചറൈസർ ആണ് ഞാനിപ്പോ ഇവിടെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ബോഡി പോൺസ് മോയ്സ്ചറൈസർ ആണ് ഇട്ടത്. അതിനുശേഷം കാലില് നല്ല ഒരു വൃത്തിക്കുള്ള നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക. ഞാൻ ഗ്രീൻ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എപ്പോഴും ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറഞ്ഞ പോലെ ഗ്രീനിനോട് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചും കൂടി ഗ്രീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാലൊന്നുകൂടി ബ്രൈറ്റൻ ആയിട്ട് തോന്നാറുണ്ട്. കാല് മാത്രമല്ല കൈയും ബ്രൈറ്റൻ ആയി തോന്നാറുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ pedicure ചെയ്തിട്ട് നമ്മുടെ കാല് സിമ്പിൾ ആയിട്ട് ഭംഗിയാക്കി വെക്കാനുള്ള ഒരു ഐഡിയ കേട്ടോ. അപ്പൊ എന്റെ കാല് ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോവാൻ വേണ്ടി റെഡി ആവുകയാണ്. രാവിലെയാണ് വീഡിയോ എടുത്തത്. അപ്പൊ രാവിലെ പെട്ടെന്ന് റെഡിയായി ഓഫീസിൽ പോകാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു റുട്ടീനായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാല് നല്ല സോഫ്റ്റും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ നല്ല ബ്രൈറ്റൻ ആവും. ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൽ തന്നെ പോയിക്കോളൂ കേട്ടോ. അപ്പൊ നല്ല രസത്തിൽ നമുക്ക് കാല് വൃത്തിയായി സൂക്ഷിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു വഴി ഇങ്ങനെയാണ്. നിങ്ങൾക്കൊരു പാക്കും കൂടി അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പാക്കും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരിക്കലെങ്കിലും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പൊ അത്രയേ ഉള്ളൂ.